അവതരിപ്പിക്കണം.
അതിന്റെ പിന്നിലെ മുഖം മഞ്ചാടിയാണെന്ന് വരുത്തി തീർക്കണം.
I love Kozhikode എന്റെ മാത്രം ഐഡിയ ആയിരുന്നു.
അതെന്ത് പദ്ധതിയാ?
അതൊരു വലിയ ടൂറിസ്റ്റ് പദ്ധതിയാ. I love Kozhikode എന്ന ബോർഡ് വെച്ച് സഞ്ചാരികളെ സെൽഫി എടുക്കാൻ ആകർഷിക്കുന്ന പദ്ധതി.
ആ തള്ളൽ കേട്ട് സെൽഫി എടുക്കാൻ എത്തിയവരാ പാതയിലെ വിള്ളലിൽ വീണത്.
ഒന്നര തകരം വളച്ച് ഉള്ളിൽ ട്യൂബ്ലൈറ്റ് ഫിറ്റ് ചെയ്യുന്നത് ഇത്ര വലിയ സംഭവമാണോ? ഇതാണോ നിങ്ങളുടെ വികസനം?
മഞ്ചാടി സീരിയസ് ആവൂ, സീരിയസ് ആവൂ.
C M at two twenty six, അതായത് ഭാവി കേരളത്തിന്റെ മുഖ്യമന്ത്രി. അതാണ് നമ്മുടെ ലക്ഷ്യം. അമ്മോസ് എന്നെ ഏൽപ്പിച്ച ദൗത്യം.
മഞ്ചാടി,
സമൂഹ മാധ്യമ നിയന്ത്രണം ഇന്ന് മുതൽ മന്ദാരം ഏറ്റെടുക്കുന്നു. കണ്ടന്റുകൾ ഇനി ധന്യയാണ് തയ്യാറാക്കുക.
വർത്തമാനകാലത്ത് സമൂഹ മാധ്യമങ്ങളാണ് ശരിതെറ്റുകൾ നിർണയിക്കുന്നത്.
ശരിയെ തെറ്റാക്കാം, തെറ്റിനെ ശരിയുമാക്കാം.
കണ്ണാടിക്കൂട്ടിലെ മീനിന് തീറ്റയിട്ട് കൊടുക്കുന്നത് പോലെ സമയാസമയം പോസ്റ്റിടണം.
ചിലര് കൊത്തി നോക്കും, ചിലര് തിന്നും. അതാണ് സോഷ്യൽ മീഡിയ.
തീറ്റയിടുന്നവരെ മീനുകൾ കാത്തിരിക്കൂ, തീറ്റയിടാത്തവർ പിക്ചറിൽ നിന്ന് ഔട്ട്.
ഞാൻ എപ്പോഴും തീറ്റിയിടാറുണ്ട്, പക്ഷേ ആളുകൾ ചവച്ചു തുപ്പുക.
ടെൻഷൻ ആവണ്ട, ഇനി ആ കാര്യം മന്ദാരം നോക്കിക്കൊള്ളും.
അതുറ
അതുറപ്പാ.
ആവശ്യത്തിന് മസാല പുരട്ടി അല്പം പൊങ്ങച്ചവും ചേർത്ത് നമുക്ക് ജനങ്ങൾക്ക് മുന്നിലേക്കെറിയാം.
അവരത് തൊണ്ട തൊടാതെ വിഴുങ്ങിക്കോളും.
മഞ്ചാടി കേരള രാഷ്ട്രീയത്തിലെ
മഞ്ചാടി കേരള രാഷ്ട്രീയത്തിലെ നമ്പർ വൺ ആവും.
മഞ്ചാടി,
വൈകരുത് വൈകരുത്, പരിശീലനം ഇന്നു തന്നെ തുടങ്ങണം.
ഞാൻ എപ്പോഴേ റെഡി.
പാഠം ഒന്ന്, ബോഡി ലാംഗ്വേജ് അഥവാ ശരീരഭാഷ.
ഓക്കെ അല്ലേ? ഇതല്ലേ ഉദ്ദേശിച്ചത്?
No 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 no, ഇത് നിന്റെ അമ്മോസിന്റെ നടത്തം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മോഡൽ. ഇതല്ല കാലം ആവശ്യപ്പെടുന്നത്.
ഒരു ക്ലൂ.
ജനങ്ങളെ കാണുമ്പോൾ കൈകൂപ്പി കൈവീശി സദാ പുഞ്ചിരിക്കുന്ന മുഖം, അതാണ് നമുക്ക് വേണ്ടത്.
ഓക്കെ അല്ലേ?
ഒപ്പിക്കാം. പരിശീലനം നിർബന്ധം. ധന്യ, നോട്ട് ചെയ്യൂ. ഫിസിക്കൽ എക്സ്പേർട്ടുമായി കൺസൾട്ട് ചെയ്യണം.
ആൾക്കൂട്ടം കണ്ടാൽ പതുക്കെ നടക്കാവൂ. ഇരുവശത്തും ഒരുപോലെ നോക്കണം. അതിനിടയിൽ സെൽഫി പുള്ളമാരെത്തും. അവരുടെ കൂടെ ഒന്നോ രണ്ടോ സെൽഫി.
ആരും എത്തിയില്ലെങ്കിൽ
അതാണ് ചോദ്യം. നമ്മൾ അവരുടെ അടുത്ത് പോകുന്നു, ഫോൺ എടുക്കുന്നു, പിന്നെ ഒരു സെൽഫി. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, പ്രായമായവരുണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിക്കണം.
ഇത്തരം മുഹൂർത്തങ്ങൾ ഒപ്പിയെടുക്കാൻ ഫോട്ടോഗ്രാഫർ നിർബന്ധം. അത് റീൽസായി പുറന്തള്ളണം.
ജനലക്ഷങ്ങൾ ലൈക്ക് ബട്ടൺ ഞെക്കി പൊട്ടിക്കും.
ആരാധകരും ഫോളോവേഴ്സും കടന്നൽ കൂട്ടം പോലെ ഇളകി വരും.
ഇമേജ് കുത്തനെ ഉയരും.
പി ആർ പൊളിയാ.
മഞ്ചാടി.
നമുക്കൊന്ന് പുറത്തിറങ്ങണം, ജനങ്ങളുടെ പൾസ് അറിയണം. ഈ നാട്ടിൽ ഒരുത്തനും വണ്ടി ഓടിക്കാൻ അറിയില്ലേ? മൊത്തം ബ്ലോക്കാണല്ലോ.
എടോ, ഒന്നിറങ്ങി നോക്കടോ.
മാറ് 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 മാറ്. ആ ഓട്ടോറിക്ഷ മുന്നോട്ട് മുന്നോട്ട് പാടുവാ. അവനങ്ങോട്ട് മാറി നിൽക്ക്. അയ്യോ
ഇവന്മാരുടെയൊക്കെ ലൈസൻസ് റദ്ദാക്കണം, അപ്പൊ പഠിക്കും.
സാറേ, നടക്കൂല,
എന്ത് നടക്കൂല?
പോക്ക് നടക്കൂല. ഒരു വലിയ കുഴി, അതിനടുത്ത് ചെറിയ ചെറിയ കുഴികളാ, മൊത്തം ബ്ലോക്കാ.
നീ കാര്യം പറയടോ.
തൊട്ടടുത്ത് ഒരു കാറ് ബസ്സിന് സൈഡ് കൊടുത്തതാ, കുഴി ചാടി പറഞ്ഞു. ആകെ ബ്ലോക്ക്, മൊത്തം ബ്ലോക്ക്.
അപ്പൊ വണ്ടി തിരിച്ചു വിട്ടാലോ?
അതും പറ്റൂല.
അത്താണിപ്പറമ്പില് നാട്ടുകാർ വക റോഡ് ഉപരോധം. കുഴിയിൽ ചാടി നട്ടെല്ല് പൊട്ടിയ കാരണവർക്ക് ചികിത്സയും ചിലവും. കൂടെ വീണവർക്ക് എണ്ണയും കുഴമ്പ് വേണമെന്ന demand.
Yes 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 yes, ലൈവിന് പറ്റിയ സമയമാണിത്. ബ്ലോക്ക് സ്മൂത്തായി പൊളിക്കാം. ധന്യ, സ്റ്റാൻഡ് സെറ്റ് ചെയ്തോളൂ. ആ ആ അവിടെ അവിടെ മാറ്റു, മാറൂ മാറൂ, ഇത് മാറ്റു മാറ്റു. Yes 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 yes.
പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം മന്ത്രി മഞ്ചാടി. ഓരോരുത്തരുടെയും സമയം വിലപ്പെട്ടതാണ്. കാളികാവ് കരുവാരക്കുണ്ട് റോഡ് ബ്ലോക്കാണ്. ജനങ്ങളെല്ലാവരും ഒരേ സമയം വണ്ടിയുമായി ഇറങ്ങിയതാണ് കുഴപ്പമായത്. തത്കാലം യാത്ര മതിയാക്കി എല്ലാവരും തിരികെ വീടുകളിലേക്ക് പോകണം.
സാറിന്റെ ബുദ്ധി അപാരം തന്നെ. എല്ലാവരും തിരിച്ചു പോയാൽ റോഡ് ഫ്രീ ആവും, നമുക്ക് സുഖമായി പോകാം.
മാത്രവുമല്ല, ബ്ലോക്കിൽ നിന്ന് ഉയരുന്ന ജനവികാരം തവിട് പൊടിയാകും.
ഉമ്മ ഉമ്മ പി ആറിന് എന്റെ red salute.
Sir sir comment വരുന്നുണ്ട്.
വായിക്കൂ വായിക്കൂ,
വൺ അസ്കർ, സുഖമാണോ? ലിജോ, എവിടേക്കാ യാത്ര? പ്രീത, ചാനലിൽ കണ്ടിരുന്നു.
മറുപടി ടൈപ്പ് ചെയ്തോളൂ.
സാർ, തെറിയും വന്നു തുടങ്ങി.
അത് കാര്യമാക്കേണ്ട, വിട്ടുകളയൂ. ചിലരെ നന്നാക്കാൻ ശ്രമിക്കുന്നത് മണ്ടത്തരമാണ്.
സർ പറഞ്ഞത് ശരിയാ, തെറിയുടെ പൂരമാ.
എടാ ഡാഷ് മോനെ, റോഡ് മുഴുവൻ കുഴിയാടാ.
ടാറും മെറ്റലും ഇല്ലാതെ പണിത ഏത് റോഡാടാ പൊളിയാത്ത്?
റോഡ് പണിയുടെ പണം പോക്കറ്റിലാക്കിയ വേട്ടാവളിയാ.
ഇനിയുള്ളത് വായിച്ചാൽ ഞാൻ കരയും.
വേണ്ട വേണ്ട വേണ്ട, ലാപ്പ് വാങ്ങിക്കൂ.
സാർ, ദേശീയപാത തകർന്നു എന്ന പുതിയ വാർത്തയും വരുന്നുണ്ട്.
അത് നോർത്തിലായിരിക്കും.
അല്ലെന്നേ, കേരളത്തിൽ.
എവിടെ? ശരിക്കും നോക്കണോ?
മലപ്പുറത്താ.
മലപ്പുറത്തോ?
ആ, കൂരിയാട് ദേശീയപാത അറുപത്തിയാറാ തകർന്നത്.
നിർമ്മാണ അശാസ്ത്രീയതയാണെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.
ഉമ്മറും കുടുംബവും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കരാർ കമ്പനിയും മന്ത്രിയും തമ്മിൽ നടന്ന സാമ്പത്തിക ഇടപാട് പരിശോധിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ്.
കേന്ദ്രത്തിനാ അതിന്റെ ഉത്തരവാദിത്വം.
മന്ത്രി എന്ന നിലയിൽ താങ്കൾ ഇടപെടേണ്ടതല്ലേ? നിർമ്മാണം പരിശോധിക്കേണ്ടതല്ലേ? പണി ശരിയല്ലെങ്കിൽ പത്രമാധ്യമങ്ങൾക്ക് മുന്നിലെത്തി വിശദീകരിക്കേണ്ടതല്ലേ? ഇതൊന്നും ഉണ്ടായില്ല.
ദേശീയപാതയുടെ ക്രെഡിറ്റ് മുഴുവൻ സ്വന്തം പോക്കറ്റിലാക്കിയതാ കുഴപ്പമായത്.
പണ്ടത്തെ തള്ള് സോഷ്യൽ മീഡിയയിൽ ഇന്നും വൈറലാ സാറേ.
പിന്നെ അതിന്റെ പ്രവൃത്തി പുരോഗതി ഈ ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപതിന് അധികാരത്തിൽ വന്നതിന് ശേഷം എല്ലാ ആഴ്ചയിലും ഞങ്ങൾ പരിശോധിച്ചിരുന്നു. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി ചേർന്നുകൊണ്ട് ഞങ്ങളൊരു ടീമായി സൈറ്റുകളിൽ പോയി, ഓരോ ജില്ലയിൽ നിന്നും മറ്റൊരു ജില്ലയിലേക്ക് യാത്ര ചെയ്ത് സൈറ്റുകളിൽ.
സത്യം പറഞ്ഞ ആരാന്റെ കുട്ടിന്റെ തന്തയായതാ കുഴപ്പമായത്.
സർ, ചാനലുകാർ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഞാനിപ്പോ പൊട്ടിക്കരയും. എല്ലാവരും കൂടി എന്നെ കുരിശിൽ തറച്ചാൽ എന്റെ അമ്മൂസിനത് താങ്ങില്ല.
കാട്ടുകള്ള മഞ്ചാടി, പ്രതിപക്ഷ സമരം സിന്ദാബാദ്.
പ്രതിഷേധവുമായി പ്രതിപക്ഷം തെരുവിലിറങ്ങി. നമുക്ക് കുനിഞ്ഞിരിക്കാം.
കള്ള കള്ള മഞ്ചാടി, കാട്ടുകള്ള മഞ്ചാടി, അഴിമതി വീര മഞ്ചാടി,
അഴിമതി വീര മഞ്ചാടി,
മെറ്റല് കൊള്ള ടാറ് കൊള്ള സിമന്റ് കൊള്ള മഞ്ചാടി, പ്രതിപക്ഷ സമരം സിന്ദാബാദ്.
ഭാഗ്യം നമ്മളെ ആരും കണ്ടില്ല.
ഞാനും എന്റെ അമ്മൂസും തേറി കേട്ട് മടുത്തു പിയാറെ. മന്ത്രിസഭയിൽ മറ്റെത്ര മന്ത്രിമാരുണ്ട്? അവർക്കാർക്കും ഒരു കുറ്റവുമില്ല. എല്ലാം ഞങ്ങളുടെ തലയ്ക്കാ.
എല്ലാവരെയും തുറന്നു കാണിക്കണം. വകുപ്പുകളുടെ പൊള്ളത്തരവും മന്ത്രിമാരുടെ കള്ളത്തരവും ജനം അറിയട്ടെ.
പാർട്ടിയിലും സർക്കാരിലുമുള്ള എന്റെ വളർച്ചയിൽ എല്ലാവരും അസ്വസ്ഥരാണ്. അവരാണ് പല വാർത്തകളുടെയും പിന്നിൽ. എന്നെ ഡാമേജ് ആക്കുകയാണ് അവരുടെ ലക്ഷ്യം. ഒരു ലോജിക്കുമില്ലാതെയാണ് അവർ എക്സാലോജിക്കിനെ വേട്ടയാടിയത്. ആരും പ്രതിരോധിക്കാനെത്തിയില്ല. പാർട്ടി ബുദ്ധിജീവികളും സാംസ്കാരിക നായകരും ഞങ്ങളെ കൈവിട്ടു. പാർട്ടിയിലും സർക്കാരിലും ഞാൻ ഒന്നാമനാകുമോ എന്ന ഭയമാണ് എല്ലാവർക്കും.
ഇപ്പോൾ താങ്കൾ തന്നെയാണ് ഒന്നാമൻ. അതൊരു സത്യവുമാണല്ലോ. താങ്കളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത തൊരപ്പന്മാരെ നമുക്ക് ഫിനിഷ് ചെയ്യാം. അതിന് ആദ്യം അവരെ ഡാമേജ് ആക്കണം. അവരുടെ അഴിമതി പുറത്തു കൊണ്ടുവരണം.
നമുക്ക് എക്സൈസിൽ നിന്ന് തുടങ്ങിയാലോ?
ഗുഡ്.
നിർജീവമാണ് ആ വകുപ്പ്.
വകുപ്പ് നിർജീവമായതുകൊണ്ടാണല്ലോ ലഹരി സജീവമായത്.
ലഹരി കേരളത്തെ മുക്കിക്കൊല്ലുകയാണ്.
കടത്തുന്ന ലഹരിക്ക് കണക്ക് പറഞ്ഞ കമ്മീഷൻ. ഓരോ തുള്ളി സ്പിരിറ്റും വാളയാർ കടക്കണമെങ്കിൽ കാണേണ്ടവരെ കാണേണ്ട പോലെ കാണണം.
നമ്മുടെ കോളേജുകളും വിദ്യാലയങ്ങളും വരെ ലഹരിയുടെ ഇടത്താവളങ്ങളായി.
നമ്മുടെ ക്യാമ്പസുകളാണിന്ന് കഞ്ചാവ് സൂക്ഷിപ്പ് കേന്ദ്രങ്ങൾ. ഇതിനു പിന്നിൽ ആ കുട്ടി സഖാക്കളാ.
കഞ്ചാവിന്റെ കടത്ത് വഴികളാണ് നമ്മുടെ റോഡുകൾ.
പോലീസ് എക്സൈസ് പരിശോധനയൊന്നും നടക്കാറില്ലേ?
വിഹിതം മുടങ്ങുമ്പോൾ മാത്രം പോലീസിന്റെ പരിശോധനാ നാടകം നടക്കും. നൂറ് കിലോ കടത്തുമ്പോൾ പേരിന് അര കിലോ പിടിക്കും. പിന്നെ എക്സൈസിന്റെ കാര്യം അത് പറയാതിരിക്കുന്നതാ നല്ലത്. കഞ്ചാവും ലഹരി വസ്തുക്കളും കടത്തുന്ന ഏജന്റുമാർക്ക് എസ്കോട്ട് പോവുകയാണ് അവരുടെ പണി.
നമ്മുടെ നാട്ടിൽ കേട്ടുകേൾവിയില്ലാത്ത അക്രമങ്ങളാണ് നടക്കുന്നത്.
ലഹരിയാണ് അതിനുള്ള കാരണം.
ലഹരിയുടെ കണ്ണികൾ അറുക്കണം, ഉറവിടം കണ്ടെത്തണം, കേരളത്തെ ലഹരിയിൽ നിന്ന് മുക്തമാക്കണം.
ലഹരി മാഫിയുമായി മന്ത്രിക്കുള്ള വഴിവിട്ട ബന്ധവും സാമ്പത്തിക ഇടപാടുമാണ് ഇതിനെല്ലാം തടസ്സമാവുന്നത്.
തടസ്സങ്ങളെല്ലാം നീങ്ങും. മന്ദാരത്തിന്റെ കണ്ണുകൾ ഇനി അവർക്ക് പുറകിലുണ്ടാവും. നെക്സ്റ്റ്,
ആരോഗ്യം. ഓ അമ്മ, കേരളത്തിന്റെ ആരോഗ്യം വെന്റിലേറ്ററിലാണ്. ഉമ്മ.
മാധ്യമപ്രവർത്തകയായതിനാൽ മന്ത്രിക്ക് മാർക്കറ്റിംഗ് നന്നായി അറിയാം. എങ്ങും പൊങ്ങച്ച പരസ്യങ്ങളേ ഉള്ളൂ.
ആരോഗ്യ മേഖല നമ്പർ വൺ എന്നാണല്ലോ പറച്ചിൽ.
നമ്പർ വൺ ആണെങ്കിൽ എന്റെ അമ്മോസ് നിങ്ങളുടെ മുഖ്യൻ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുമോ?
അത് ശരിയാണല്ലോ. ഇതൊന്നും ചോദിക്കാൻ ഇവിടെ ആരുമില്ലേ?
ആളുമാറി ശസ്ത്രക്രിയ, കത്രിക മറന്നുവെക്കുന്ന ഡോക്ടർമാർ, അബോധാവസ്ഥയിലായ രോഗികളെ വരെ ബലാത്സംഗം ചെയ്യുന്ന ജീവനക്കാർ, ആകെ കുത്തഴിഞ്ഞ അവസ്ഥയാ.
രോഗത്തിന്റെ ആശങ്ക മാത്രമല്ല രോഗികൾക്ക്, ആസ്പത്രി തീപിടിക്കുമോ എന്ന ഭയവുമുണ്ട്. കോഴിക്കോടും പാലക്കാടും ആസ്പത്രികളിൽ തീ പടർന്നത് ഓർക്കുന്നില്ലേ?
ഇതൊക്കെ തിരിച്ചറിയാൻ ഹൃദയം വേണം.
ഹൃദയമുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ആശമാരുടെ ഹൃദയവേദന മേഡം തിരിച്ചറിയുമായിരുന്നു.
ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന നമ്മുടെ ആശമാരെ ചാനലിലിരുന്ന് പരിഹസിക്കുകയായിരുന്നല്ലോ മേഡം.
ആശമാരുടെ കണ്ണീരിൽ വെന്തുരുകും ഈ സർക്കാർ. അവരുടെ വേദന കേരളത്തിന്റെ വേദനയാണ്.
ഖജനാവ് കാലി ഖജനാവ് കാലി എന്ന പല്ലവി പാടിയാണ് ആശമാരെ അവഗണിച്ചത്.
പക്ഷേ മന്ത്രിമാരുടെ ആർഭാടത്തിനും ധൂർത്തിനും ഒരു കുറവുമില്ലല്ലോ. സർക്കാരിന്റെ നാലാം വാർഷികത്തിന് കോടികളല്ലേ പൊടിക്കുന്നത്.
ഒരു ഗതിയും പരഗതിയുമില്ലാത്ത ക്ഷേമ പെൻഷൻ മാത്രം ആശ്രയിച്ചിരിക്കുന്ന അറുപത്തിരണ്ട് ലക്ഷം സാധു മനുഷ്യർക്ക് പെൻഷൻ നൽകാൻ പണമില്ല.
സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്തയും ഡി എയും നൽകാൻ പണമില്ല. ശമ്പള പരിഷ്കരണം എവിടെയും എത്തിയിട്ടില്ല.
റേഷൻ കടയിൽ അരിയില്ല. സപ്ലൈകോ ആണെങ്കിൽ കാലിയാണ്.
നെല്ലളന്ന കർഷകന് പണവുമില്ല.
വിലക്കയറ്റം രൂക്ഷമാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വില റോക്കറ്റ് പോലെ കുതിച്ചുയരുന്നു. അരിവില അമ്പത് കടന്നു.
കറണ്ട് ബില്ല് കണ്ടാൽ ഷോക്കടിച്ച് മരിക്കും. ഒടുക്കത്തെ വർധനവാ.
പ്രതിഷേധം പ്രതിഷേധം, യു ഡി എഫിൻ പ്രതിഷേധം, പ്രതിഷേധം പ്രതിഷേധം, യു ഡി എഫിൻ പ്രതിഷേധം, പ്രതിഷേധം പ്രതിഷേധം, യു ഡി എഫിൻ പ്രതിഷേധം, പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധിക്കുന്നവരെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തുകയാണ്.
പ്രതിഷേധിക്കുന്നവരെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തുകയാണ്. പോലീസിന്റെ കാര്യം പറയാതിരിക്കുന്നതാ നല്ലത്.
നാഥനില്ല കളരിയായി ആഭ്യന്തരം.
സംഘപരിവാറിനാണ് പോലീസിന്റെ നിയന്ത്രണം.
അത് പിന്നെ ഈടിയെ ഭയന്നിട്ടാ. ചെറിയ അഡ്ജസ്റ്റ്മെന്റ് അത്രയേ ഉള്ളൂ. അത് വലിയ കാര്യാക്കണ്ട.
ബി ജെ പിയുമായുള്ള ഈ അഡ്ജസ്റ്റ്മെന്റ് നാട് പൊറുക്കില്ല. പൗരത്വ നിയമം കൊണ്ട് ആളുകളെ വിഭജിക്കുന്ന, കഴിക്കുന്ന ഭക്ഷണത്തിൽ വർഗീയത കലർത്തുന്ന സംഘപരിവാറിനെ ജനത്തിന് വെറുപ്പാണ്.
ലാവലിൻ, കരിമണൽ തുടങ്ങി പലതും കേന്ദ്രത്തിന്റെ കോർട്ടിലാ. കേന്ദ്രമിടഞ്ഞാൽ അമ്മോസിന് പൂട്ട് വീഴും. എന്റെ അമ്മോസ് പാവാടാ.
ശരി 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 ശരി, അത് പോട്ടെ. നിലമ്പൂരിന്റെ സ്ഥിതി എന്താ?
സംശയമെന്താ? പാട്ടും പാടി തോൽക്കും.
ആര്?
സ്വരാജ് പിന്നല്ലാണ്ട് ആര്?
മുഖ്യമന്ത്രി ഹിന്ദു പത്രത്തിലൂടെ നടത്തിയ മലപ്പുറം വിരുദ്ധ പരാമർശം ആരും മറന്നിട്ടില്ല.
ഉറപ്പാ, അത് തിരിച്ചടിയാകും.
എന്തു പരാമർശം?
മലപ്പുറത്ത് നിന്നും നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ സ്വർണ്ണക്കടത്ത് പോലീസ് പിടികൂടിയെന്നും ഈ പണം ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്നുമാണ് പരാമർശം.
അത് അമ്മൂസിന് അബദ്ധം പറ്റിയതാ. വിട്ടുകളാ വിട്ടുകളാ.
മലപ്പുറംകാർ രാജ്യദ്രോഹികളാണെന്നല്ലേ പറഞ്ഞതിന്റെ പച്ച മലയാളം.
മലപ്പുറത്തിന്റെ മറുപടി കൂടിയാവും ഈ തെരഞ്ഞെടുപ്പ്.
സഖാക്കൾ ആവേശത്തിലാണെന്നാണ് അറിവ്.
അത് പണി കൊടുക്കാനുള്ള ആവേശമാ. വിപ്ലവ സൂര്യൻ വി എസ് അച്യുതാനന്ദന് ക്യാപിറ്റൽ പനിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞത് നിലമ്പൂരിലെ സഖാക്കൾ ഒരു കാലത്തും മറക്കില്ല.
സ്വരാജ് ഈ നാട്ടുകാരനാണത്രേ.
പക്ഷെ ഞാനിപ്പളാ കാണുന്നത്.
ഞാനും.
പേരിലെ സ്വരാജുള്ളൂ, സ്വന്തം നാടുമായി അദ്ദേഹത്തിന് യാതൊരു ബന്ധവുമില്ല.
ഇനി സ്വതന്ത്രന്റെ സ്ഥിതി എന്താ?
ആ, അത് കള്ളുകൂടിയന്മാരെക്കാൾ കഷ്ടമാ. രാവിലെ ഒന്ന്, ഉച്ചക്കൊന്ന്, വൈകിട്ടൊന്ന്. പറയുന്നത് എന്തെന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല. മുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെടാത്തത് ഭാഗ്യം.
ഈ തിരഞ്ഞെടുപ്പിലെ താരം ഷൗക്കത്ത. നിലമ്പൂരിലെ ഓരോ മനുഷ്യരോടും വ്യക്തിപരമായ അടുപ്പം കാത്തു സൂക്ഷിക്കുന്ന മനുഷ്യനാ.
അത് ശരിയാ, ജനകീയനാ, എന്തിനും ഏതിനും ഓടിയെത്തും.
കവളപ്പാറയിൽ ഉരുൾപൊട്ടിയപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവരെ ചേർത്തു പിടിച്ചതാരാ?
നമ്മുടെ ഷൗക്കത്ത്.
ആരും പുറത്തിറങ്ങാത്ത കൊറോണ കാലത്ത് ചങ്ങാടത്തിലും റോപ്പ് വഴിയും പുഴ കടന്ന് കോളനികളിലെത്തി അരിയും സാധനങ്ങളും കൊടുത്തതാരാ?
നമ്മുടെ ഷൗക്കത്ത്.
വീടില്ലാത്ത സാധു മനുഷ്യർക്ക് വീട് വെച്ച് കൊടുത്തത്
നമ്മുടെ ഷൗക്കത്ത്.
വിദ്യാർത്ഥികൾക്ക് പഠന സഹായവുമായി മുന്നിട്ടിറങ്ങിയത്
നമ്മുടെ ഷൗക്കത്ത്.
പേമാരിയും പ്രളയവും തകർത്ത മനസ്സുകളെ ചേർത്ത് പിടിച്ചത്
നമ്മുടെ ഷൗക്കത്ത്.
നമ്മുടെ നിലമ്പൂരിന് നമ്മുടെ ഷൗക്കത്ത്, നല്ല നിലമ്പൂരിന് ആര്യാടൻ ഷൗക്കത്ത്.
നമ്മുടെ വോട്ട് ഷൗക്കത്തിന്,
നമ്മുടെ വോട്ട് ഷൗക്കത്തിന്,
നമ്മുടെ വോട്ട് യു ഡി എഫ്,
നമ്മുടെ വോട്ട് യു ഡി എഫിന്,
നമ്മുടെ വോട്ട് യു ഡി എഫിന്,
നമ്മുടെ വോട്ട് യു ഡി എഫിന്,
നമ്മുടെ വോട്ട് കൈപ്പത്തിക്ക്.
നമ്മുടെ വോട്ട്.
നാടകാസ്വാദകർക്ക് സംസ്കാര സാഹിതിയുടെ നന്ദി. അഭിനയിച്ചവർ: advocate Girish Nochulli, Poovakkode Sajeevan, Rafeeq Karalmanna, V P Deepthi. Rachana Boban Mattumantha. സംഗീതം സജിത് ശങ്കർ. മിക്സിംഗ് രതീഷ് പാൽ. സംവിധാനം സി കെ ഹരിദാസ്.